Hi hello, welcome back to your family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേവൂട്ടിനെയൊക്കെ സ്കൂളിലാക്കിയിട്ട് നമ്മൾ നമ്മളെ പണിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ലോഡ് ഡ്രസ്സ് നമുക്കിന്ന് ഡിസ്പാച്ച് ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ കുറേ ഒതുക്കി വെക്കാനുണ്ട് കേട്ടോ. അതായത് നമുക്ക് സോർട്ട് ചെയ്ത് വെക്കാം. അതാണ് മെയിനായിട്ടുള്ള കാര്യം, സോർട്ടിങ് ഉള്ളതാണ്. കാരണം നമുക്ക് ഓർഡർ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഇരിക്കുന്ന ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ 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 അടുക്കി അടുക്കി വെക്കും. ഓർഡേഴ്സുള്ള ഫുള്ള് ഇപ്പോൾ ഒരുമിച്ചായിരിക്കണത്. അപ്പോൾ അതിൽ നിന്ന് സോർട്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമുക്ക് സോർട്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് പാക്ക് ചെയ്യാം. അഡ്രസ്സൊന്നും എഴുതിയിട്ടില്ല. പേപ്പർ സീല് എല്ലാം എടുത്ത് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ക്യാമറ ഇവിടെയാണ്. ഞാൻ എപ്പോഴും നമ്മളെ ഫേസിലോട്ട് നോക്കി പോകും അറിയാതെ. ദേ പേപ്പറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. കുറച്ചേ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊന്നും തികയൂല. കാരണം കുറേ ഉണ്ട്, ഏകദേശം ഒരു അത്യാവശ്യം നല്ലൊരു എമൗണ്ടിനുള്ള സാധനം ഉണ്ട്. പിന്നെ ഈ ഡ്രസ്സിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരുടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമേ ഡ്രസ്സിൻ്റെ ബിസിനസ്സിന് വലിയ ലാഭമൊന്നും നോക്കരുത്. കാരണം ഞാൻ എനിക്ക് വലിയ ലാഭമൊന്നുമില്ല. കാരണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തത് തന്നെ വീണ്ടും നമ്മുടെ കയ്യിൽ നമുക്ക് ഓരോ സാധനം പോകുമ്പോൾ ക്യാഷ് കിട്ടുമല്ലോ, അത് തന്നെ നമ്മൾ വീണ്ടും എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മുടെ പേജിൽ ഡെയിലി നമ്മൾ ഇഷ്ടമൊക്കെ
കുറുനരി.
കുറുനരിയുണ്ട്.
നിങ്ങളെ മോൻ കാണാറുന്നായിരിക്കും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ അങ്ങനെ കമ്മലൊന്നും ഇടൂല കേട്ടാ.
അന്നേരെ കണ്ടൂടായിരുന്നു.
ഞാനിപ്പോ കമ്മലൊന്നും ഇടൂല, നമ്മളെവിടെയെങ്കിലൊക്കെ പോകുമ്പോഴും മാത്രം. ഓക്കെ, അപ്പം മറ്റേ നമ്മൾ ഡ്രസ്സിന്റെ ബിസിനസിന്റെ ഫണ്ടിനെ കുറിച്ച് പറയട്ടെ. കാരണം കുറെ പേര് നമ്മുടെ അടുത്ത് ഡ്രസ്സിന്റെ ബിസിനസ് എങ്ങനെയാണ് തുടങ്ങണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഫണ്ട് ഫണ്ട് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്തെന്നാ?
അങ്ങനെയല്ല, പർച്ചേസ് ചെയ്യണത് നല്ലൊരു എമൗണ്ട്. അത് എൻ്റെ അടുത്ത് ചോദിച്ചവരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റായിട്ടുള്ള ഒരു എമൗണ്ട് അല്ല പറഞ്ഞിട്ടുള്ളത്, അത്യാവശ്യം എമൗണ്ട് ആയി ചിലടത്തൊക്കെ എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, നമ്മളിപ്പോ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താലും ലാഭം കിട്ടണത് അതൊന്ന് പറഞ്ഞു കൊടുക്കോ, ഉറക്കെ പറയണേ.
ലാഭം കിട്ടണത് ഇൻ- ആ, അല്ല, അത് മനസ്സിലായില്ല. ഇൻവെസ്റ്റ് ചെയ്താൽ ലാഭം കിട്ടുമെന്നാ?
ആ, അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യമേ നമുക്ക് എന്തായാലും ലാഭം ഒന്നും കിട്ടൂല.
ആദ്യമേ ലാഭമൊന്നും കിട്ടൂല. കാര്യം ഇപ്പം നമ്മളിപ്പം ഇൻവെസ്റ്റ് ചെയ്തതിൽ എൻ്റെ എല്ലാം കൂടെ ഇപ്പം നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒന്ന് ഒന്ന് മുപ്പതിനകത്ത് നമുക്ക്
ഒന്ന് ഏകദേശം ഒന്നരക്ക് മുകളിലായി കണക്കൊക്കെ വെച്ച് കറക്റ്റ് ആയിട്ട് നോക്കണേ ഒന്ന്
ആ എല്ലാമൊക്കെ നോക്കുകയാണെന്ന് ഇതുവരെ എടുത്ത് ഇങ്ങനെ വരുന്നു സെയിലാവുന്നു അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിഡ്സ് രണ്ടിനകത്താവും.
രണ്ടിനകത്താവും, കറക്റ്റ് ആയിട്ട് രണ്ടിനകത്താവും.
കിഡ്സ് വെയർ മാത്രം നമുക്ക് ഒരു രൂപ അടുപ്പിച്ചായിരുന്നു. കിഡ്സ് വെയർ മാത്രം നമ്മളെടുത്തപ്പം അന്ന് ഫസ്റ്റ് ഒരു വലിയൊരു ബണ്ടിൽ പൊട്ടിക്കുന്ന ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് മാത്രം നമുക്ക് ഒരു രൂപയുടെ മെറ്റീരിയലാണ് ആ സാധനം വന്നത്.
അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു രൂപ അടുപ്പിച്ചായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു രൂപ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അത്രയും പൈസ ഞാൻ പറഞ്ഞു, നമ്മൾ നല്ലതുപോലെ സേവ് ചെയ്ത് വെച്ചിരുന്നതെന്നാണ് നമ്മൾ എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്.
അത്രയും എമൗണ്ടായി.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ നമുക്കുണ്ടായിരുന്നല്ലേടാ. ഇപ്പോഴും ഓരോ വീഡിയോ ഇടുമ്പോൾ അയ്യോ സെയിലാവോ സെയിലാവോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ഇടുന്നത്. പിന്നെ ദൈവം സഹായിച്ചിട്ട് നല്ല വൃത്തി സെയിലായി പോകുന്നുണ്ട്.
പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലാവണുണ്ട്.
പിന്നെ സ്റ്റോക്ക് നമ്മളെ കയ്യിൽ ഇരിക്കുന്നതും ഉണ്ട്. പിന്നെ ചിലവർക്കൊക്കെ ആണെങ്കിൽ ഈ ബോയിൻ്റെ ബിസിനസ് ചെയ്യുന്ന ഇപ്പം ഞാൻ ചെയ്തത് കണ്ട് തുടങ്ങിയിട്ട് കുറേ പേർക്ക് ഇന്നലെ ഒരു ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു, സക്സസ് ആയില്ല, എനിക്ക് ടെൻഷനാണ്, മൂന്ന് ദിവസം ആയതേ ഉള്ളൂ എന്ന്, പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എൻക്വയറി ഇല്ല, വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു എൻക്വയറി ഇല്ല, എന്ത് ചെയ്യും, എനിക്ക് ടെൻഷനാണ്, എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ.
എന്ത് ചെയ്യും?
ഞാൻ എന്ത് ടിപ്പ് പറഞ്ഞു കൊടുക്കാനാണ്? അപ്പം നമുക്ക്
ഇപ്പം ഷൈനയ്ക്ക് ഇപ്പം ബോയുടെ സെയിൽ എടുക്കണതും ഇതിൽ ഡ്രസ്സിൻ്റെ സെയിൽ എടുക്കണതിൻ്റെ ഏക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫോളോവേഴ്സും യൂട്യൂബിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഉള്ളതിൻ്റെ പേരിലാണ് നിങ്ങളെല്ലാവരും കാണുന്നത് കൊണ്ടാണ്.
നമുക്ക് ഇത്രയും ഫോളോവേഴ്സ്, നിങ്ങളെപ്പോലെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഞാൻ അവരുടെ പറഞ്ഞിടാം, എൻ്റെ അടുത്ത്
നമ്മൾ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ആൾക്കാരുണ്ട്. കാണാൻ ആൾക്കാരുണ്ടെങ്കിലേ വാങ്ങിക്കാൻ ആൾക്കാർ കാണുള്ളൂ. ഇത് പലരും ഇത് മനസ്സിലാക്കാണ്ട് നമ്മളിപ്പോൾ ചെയ്യണ കണ്ടിട്ട് ആ സക്സസ്ഫുള്ളായി പോകണുണ്ട്, അപ്പോൾ ഇത് ചെയ്ത് സക്സസ് ആവുമെന്ന് പറഞ്ഞിട്ട് ഫണ്ട് ഇറക്കി കഴിഞ്ഞാൽ
എടുത്തു ചാടി ഓരോന്ന് ചെയ്യണതാ. ഉം നല്ലതുപോലെ നമുക്ക് അതെ.
നഷ്ടം സംഭവിക്കാം. ഇനിയിപ്പം നമുക്കായാലും പറയാൻ പറ്റൂല. നമ്മളിപ്പോൾ അടുത്ത സ്റ്റോക്ക് ഇറക്കിയിട്ട് നിങ്ങളാരും വാങ്ങിച്ചില്ലെങ്കിൽ അവിടെ നമുക്ക് നഷ്ടമാണ്.
ഉം. ഇപ്പം എങ്ങനെയാണ് അപ്പം നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ അത് റിട്ടേൺ പിടിക്കണമെന്നില്ല. ഇപ്പം നമ്മളേന്ന് കുറേ സാധനം നല്ലൊരു എമൗണ്ടിനുള്ള സാധനം നമ്മളേന്ന് സെയിലായിപ്പോയി. പക്ഷെ നമുക്ക് ആ എമൗണ്ട് നമ്മുടെ കയ്യിൽ സേവിങ്സ് ആയിട്ടല്ല ഇരിക്കണത്, നമ്മളത് വീണ്ടും എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യും.
വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും.
ഇന്നലെ വിഷ്ണു അടുത്ത ഡ്രസ്സ് ഓർഡർ ചെയ്തു. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ലാഭം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഡൗട്ട് ക്ലിയർ ആയെന്ന് തോന്നുന്നു.
ഞാൻ കുറേ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടുന്നാണ് ഡ്രസ്സ് എടുക്കണത്, എവിടുന്നാണ് എടുക്കണത്. ഞാൻ നമ്മൾ ഫസ്റ്റ് ഡ്രസ്സ് എടുത്തവൻ മാത്രമാണ് നമ്മൾ പോയി കണ്ട് സെലക്ട് ചെയ്തിട്ട് ഓർഡർ കൊടുത്തിട്ട് ഇങ്ങ് വന്നത്.
ഉം. വിഷ്ണു ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാണ് ചെയ്തത്, ഡയറക്റ്റ്.
ആ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോയിട്ട് പുള്ളിക്കാരെടുക്കുന്ന സ്ഥലത്ത് പോയി കണ്ട് എടുത്ത് വന്നത്.
പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഈ ഡ്രസ്സിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. ഇപ്പം നമ്മളായാലും എന്താണ് നമുക്ക് ഓരോ കൊളാബറേഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നത്, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. നമുക്ക് ഡ്രസ്സിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി നമ്മൾ വാങ്ങിച്ച് കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് ക്വാളിറ്റി അറിയാം. അല്ലാണ്ടല്ലേടാ നമുക്കൊരു സാധനം കാണാണ്ട് മെറ്റീരിയലോ ക്വാളിറ്റിയോ ഒന്നും നമുക്കറിയില്ല.
എന്ത് മെറ്റീരിയലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്.
അപ്പം നമുക്ക് ഡ്രസ്സിനെ കുറിച്ച് അറിയുന്ന
പക്ഷേ ഇതുവരെയും കൊടുത്ത ഡ്രസ്സിന് ഇതുവരെ ആരും ക്വാളിറ്റി ഇല്ല എന്നും ആരും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
ആ
അതാണ്
പിന്നെ മാക്സിമം ഞാൻ എമൗണ്ട് എന്നെ നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഇതിൽ വലിയ ലാഭം കിട്ടത്തില്ല അതാണ് ഞാൻ പറഞ്ഞത്.
വലിയ ലാഭമില്ല, വലിയ ലാഭമില്ല.
നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും, നമ്മളെ കൂടെ പറ്റുന്ന രീതിക്കാണ്. എന്നാലും നമ്മൾ പ്രീമിയം ക്വാളിറ്റി വരുന്ന ഡ്രസ്സിനൊക്കെ റേറ്റ് വരുന്നത്, കാരണം നമുക്ക് അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഒരു എന്താണ് ഒരു പത്തൊമ്പത് രൂപയെങ്കിലും നമുക്ക് ലാഭം കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മൾ സെയിൽ ചെയ്യാൻ മാക്സിമം നോക്കുന്നത്. കാരണം അത് വേറെ പേജിൽ സെയിൽ ചെയ്ത് അവരുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ട് വീണ്ടും നമ്മളടുത്ത് നിന്ന് എൻക്വയറി ചെയ്ത് വാങ്ങിച്ച ആൾക്കാർ വരെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി നല്ലതുപോലെ നിങ്ങളുടെ പേജിൽ അഫോർഡബിൾ ആണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഇന്ന് ഈ പ്രീമിയം സെറ്റ് വരെ നാലും അഞ്ച് പീസൊക്കെ വാങ്ങിച്ചിട്ട് ആൾക്കാർ പോണത്. അതുപോലെ തന്നെ സെപ്പറേറ്റ് വരുന്ന എക്സലും ഡബിൾ എക്സലൊക്കെ വരുന്ന പാൻറ് ഉടുപ്പൊക്കെ അതും എന്താണ് ആ ചേച്ചി നിങ്ങളുടെ പേജിൽ നല്ല അഫോർഡബിൾ ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെന്ന് വാങ്ങിക്കുന്നത്. സോ മാക്സിമം നമ്മളെ കൊണ്ട് എന്താണ് വില താഴ്ത്തി കൊടുക്കാൻ പറ്റണതിൻ്റെ അത്രയ്ക്ക് താഴ്ത്തി തന്നെയാണ് കൊടുക്കണം. ഞാനും പണ്ട് പല പേജിലും റേറ്റ് ചോദിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് മറ്റേ ഈ പ്രീമിയം സെറ്റൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയാണ് ആക്ച്വലി. വേറെ പേജിലൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, എൻക്വയറി ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോഴും എൻ്റെ അടുത്ത് അവർ പറഞ്ഞിട്ടുള്ളത് അറുന്നൂറ്റി സംതിങ് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ അറുന്നൂറ്റി പോയിട്ട് അഞ്ഞൂറ്റി പോലും അല്ല കൊടുക്കണത്. സോ നമ്മളെ കൊണ്ട് എത്രത്തോളം താഴ്ത്തി അല്ലടാ, എത്രത്തോളം താഴ്ത്തി എന്നാലും അങ്ങനെ കൊടുക്കുമ്പോഴും ആൾക്കാർ പറയും എന്ന് ഡിസ്കൗണ്ട് ഉണ്ടോ? ഒരു ഒറ്റ പീസിനായിരിക്കും കേട്ടാ ഒരു ഡിസ്കൗണ്ട് ഉണ്ട്.
ആ കൊച്ചു കുട്ടികളുടെ ഷോർട്സ് ഉണ്ട്. വീട്ടിലിരുന്ന നിക്കർ, നിക്കർ വീട്ടിലിരുന്ന നിക്കർ, ഇന്നറല്ല, അല്ലാത്ത നമ്മൾ നിക്കറുണ്ടല്ലോ ഷോർട്സ്.
ഷോർട്സ് ഞാൻ കാണിച്ചു തരാം. ഷോർട്സ് ഇത് ഇതാണല്ലേടാ?
ഇതല്ല, അല്ല അല്ല അല്ല, മറ്റേ മറ്റേ പീസ് ഞാൻ കാണിച്ചു തരാം.
ഇതല്ല, മറ്റേ തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപയുടെ
അത് ഞാൻ കൊടുത്ത് ഫുള്ള് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. അതായത് ആ ടീഷർട്ട് സെപ്പറേറ്റ്, ഷോർട്സ് സെപ്പറേറ്റ്. പക്ഷെ നല്ല ക്ലോത്താണ്, നല്ല പക്ഷെ നല്ല ക്ലോത്താണ് അത്. തൊണ്ണൂറ് രൂപ വീതമാണ് ഞാൻ ഓരോ പീസും കൊടുത്തത്. അത് അതിൽ കുറച്ച് കൊടുത്താൽ ഞങ്ങൾക്ക് അതിൽ പിന്നെ വേറെ ഒന്നും ഒരു ലാഭമില്ല, അല്ലെങ്കിലേ ലാഭമില്ല. എന്നാലും നമുക്ക് അതിൽ വലിയ റേറ്റ് ഇടാനും പറ്റത്തില്ല. എന്നിട്ടും ചോദിക്കണത് അതെ,
ഈ ഒരു ടീഷർട്ട് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ തൊണ്ണൂറെന്ന് പറയുമ്പോഴത്തേനും അവരും ചോദിക്കും ഇതിൽ പ്രൈസ് ടാഗ് ഉണ്ട്,
അതിൽ ഒറിജിനൽ പ്രൈസ് ഉണ്ട്, അത് വേറെ കാര്യം. നിങ്ങൾ എന്തൊരു സാധനം വാങ്ങിച്ചാലും അതിൽ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് അല്ലെങ്കിൽ അവർ സെയിൽ ചെയ്യുന്ന ഒറിജിനൽ പ്രൈസ് ഇതിലുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. കണ്ടോ, എല്ലാത്തിലും പ്രൈസ് ടാഗ് ഉള്ളതാണ്.
പ്രൈസ് ടാഗ് എല്ലാം ഉണ്ട്.
ഇതിന് തൊണ്ണൂറെന്ന് പറയുമ്പോൾ ചോദിക്കും ഒരെണ്ണമാണോ രണ്ടെണ്ണമാണോ? അത് ഞാൻ നമുക്കിത്
ഇത് ഏത് ബ്രാൻഡാണ്? പോപ്പിൻസോ?
ഇത് പോപ്പിൻസ്, പോപ്പിൻസ് ആണോ പിപ്പിൻസ് ബ്രാൻഡ്, നല്ല ക്ലോത്താണ്.
പിപ്പിൻസ് ബ്രാൻഡാണ്. നല്ല ബ്രാൻഡാണ്, നല്ല ക്ലോത്തുമാണ്.
അതുപോലെ തന്നെ ഈ ഫ്രോക്ക്, ഫ്രോക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ ചെയ്യുന്നില്ലേ?
നല്ല കൊടുക്കാൻ, അത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാ.
ഇത് ഇത് നല്ല ക്ലോത്താണ്.
അതും നല്ല ക്ലോത്താണ്. ഇതും ഇതും സെയിം വേറെ പേജിലൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ നമ്മൾ കൊടുക്കുന്ന ഞങ്ങളുടെ റേറ്റ് കൂടിയ കൂടുതലാണ് കൊടുക്കുന്നത്.
ഇത് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏജ് വന്നിട്ട് ത്രീ ടു ഫോർ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ത്രീ ടു ഫോർ ടു ട്വൻറ്റിക്കാണ് കൊടുക്കണത്.
ഇതിൻ്റെ എം ആർ പി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്.
അല്ല കൊടുത്തിട്ടുണ്ട് ഒമ്പത് രൂപയാണ്.
ഈ സാധനം നിങ്ങൾക്ക് നമ്മളിവിടെ പോത്തീസിലോ രാമേന്ദ്രനിലോ പോയി ഇതേ സെയിം കമ്പനിയുടെ സാധനം അവിടെ കിടക്കുന്നത് കാണാം.
അതാണ്. സോ നമുക്ക് നമ്മൾ എന്തായാലും ഒന്ന് സക്സസ് ആവണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ജസ്റ്റ് വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാണ്ട് തുടങ്ങുക. ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ ജോലിയിലോട്ട് പോവാട്ടോ. ബോയ് ഒന്ന് അയക്കാനുണ്ട് കുറേ. അപ്പം ഞാനിന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. ഫസ്റ്റ് ഞാനെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് വെക്കട്ടെ. ഫസ്റ്റ് നമ്മൾ ഞാൻ എന്തായാലും അവിടെ തറയിൽ ഫ്രണ്ടിൽ ഹാളിൽ ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ വെക്കണമെന്നുള്ളതുകൊണ്ട് ഫുള്ള് നമുക്ക് ഫസ്റ്റ് ഒരു മുണ്ട് വിരിക്കണം. മുണ്ട് വിരിച്ചിട്ടാണല്ലോ അതിൽ നമ്മൾ ഫുള്ള് ഇട്ടിട്ട് സോർട്ട് ചെയ്ത് വെക്കുക. അല്ലാതെ നമ്മൾ അഡ്രസ്സ് ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ. സോർട്ടിംഗ് ആണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ എന്തായാലും നമുക്കിനി അഡ്രസ്സൊക്കെ ജോലി തുടങ്ങാം.
ജോലി തുടങ്ങാം. പിന്നെ പിന്നെ വേറെന്തൊരു പിന്നെ വേറൊന്നുമില്ല.
വേറെന്താണ്?
ഷൈൻ ഇതിൻ്റെ നടത്തിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത് ഹാൻഡ്ലിങ് മാത്രമേ ഉള്ളൂ.
ഞാൻ സോഷ്യൽ മീഡിയ ഹാൻഡിൽ മാത്രമാണ്.
ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും തിരിച്ചുള്ള റിട്ടേൺസും എല്ലാം എനിക്കാണ്.
ഇൻവെസ്റ്റ്മെന്റ് എൻ്റെ കൂടെ ഉണ്ട്.
അതൊക്കെ തന്ന് തീർത്ത് തന്ന് തീർത്ത് അതൊക്കെ പറ്റിച്ചുകൊണ്ട് പോയി.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ ജോലി തുടങ്ങാം. കാരണം വീഡിയോക്ക് അല്ലെങ്കിൽ ലെങ്ത് കൂടും. ഓക്കെ,
അങ്ങനെ ഷൈന ഓരോ സൈഡിൽ നിന്ന് ഓരോന്നായിട്ട് വെച്ച് വരികയാണ്. ഒരുപാടുണ്ട് വെക്കാൻ.
കുറേ ഉണ്ട് കേട്ടോ. ഈ സോർട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു
ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പടെ രണ്ടു മൂന്ന് കഴിയുമ്പോൾ, പക്ഷേ ഇത് കുറേ ഉണ്ട്, ഇത്രയും അയക്കാനുള്ളതാണ്.
ശരിക്കുണ്ട്. പിന്നെ നമ്മൾ ഇതൊന്നും തറയിലല്ല കേട്ടോ വെച്ചിട്ടുള്ളത്. ദേ ഷീറ്റിൽ നല്ലൊരു മുണ്ടിലാണ്.
ഷീറ്റും മുണ്ട്.
അത് വിഷ്ണുവിന്റെ പുതിയ മുണ്ടാണ്. ഷീറ്റിലും മുണ്ടിലൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അയ്യോ ഷൈന, എനിക്ക് ഉറക്കം വരണം.
ഉറങ്ങാം. ഇത് കഴിഞ്ഞിട്ട്
അയ്യോ, അവിടുത്തെ സൂര്യ ഫർണിച്ചറിൻ്റെ എല്ലാം പൊളിക്കണം കേട്ടോ. റൂഫൊക്കെ പൊളിച്ച് എന്ത് പറ്റിയുണ്ട്. ഇതിനെ ആർക്കൊക്കെ എന്നുള്ള കണ്ടുപിടിക്കാൻ അത് വലിയൊരു ടാസ്ക്കാണ്.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഓർഡർ വരുമ്പം ഇരിക്കണ ഇതെല്ലാം ലെങ്തി ആയിട്ടുള്ള ടീഷർട്ടാണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ മാക്സിമം ലെങ്ത് എന്ന് പറയുന്നത്.
മാക്സിമം ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇതാണ് നല്ല
ഇതാണ്. ചിലർ മറ്റേ ഓവർ ലെങ്ത് ഉണ്ടല്ലോ.
അല്ല, ഇത് അത്യാവശ്യം ലെങ്ത് വരുന്ന ത്രീ എക്സ് ആ ഇത് ത്രീ എക്സൽ ആണ്.
എടാ, ഇത് ത്രീ എക്സ് എല്ലിൽ വരുന്നതാ.
ആ ത്രീ എക്സൽ ആണ്.
ഇത് കമ്പനി കൊടുത്തേക്കുന്നത് ത്രീ എക്സ് എൽ എന്നാണ് അല്ലേ? ഇത് കണ്ടുപിടിക്കണം ഇനി ആർക്കൊക്കെ എങ്ങനെയൊക്കെയാണ്. എന്തായാലും ഇതൊന്ന് അടുക്കി പറക്കി വെക്കട്ടെ.
കാണിച്ചേ,
അത്യാവശ്യം നല്ല പ്രിന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഡെയിലി വെയർ ആയിട്ട് ആ എന്നാലും ജസ്റ്റ് ഒന്ന് കാണാം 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 കാണാം
വെട്ടമുണ്ടോ? വേണ്ട,
കാണാം. നീ ഇങ്ങോട്ട് വയ്ക്കണേണ് അതിനെക്കാട്ടും നല്ലത്.
കുറേ ഉണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളാണ്, നല്ല പ്രിന്റുകളാണ് കേട്ടോ. ഞാൻ ഇപ്പൊ പാക്ക് ചെയ്യാൻ നേരത്താണ്.
ഇത് അത് ഏത് സൈസാ?
ഇത് ത്രീ എക്സലാ,
ത്രീ എക്സ് എൽ ടീഷർട്ടിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി പത്ത്,
പാൻറ്റിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത്. ബാക്കി എക്സലും ഡബിൾ എക്സലും സൈസിൽ വരുന്ന ടീഷർട്ടിൻ്റെ റേറ്റ് നൂറ്റി എൺപത്തഞ്ചും പാൻറ്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ചുമാണ്.
വൺ എയ്റ്റി ഫൈവ്. യെസ്,
ഈ പാൻറ്റൊക്കെ അടിപൊളി പ്രിൻ്റാണ്. അതല്ലേ
നല്ല പ്രിന്റാണ് അത്.
പ്രിൻറ്റിൻ്റെത് മാത്രമല്ല തുണിയും ക്വാളിറ്റി ഉണ്ട്. വീട്ടിലിടാൻ സെറ്റ്. അവളും ഇതിൽ നിന്നൊക്കെ ഏതൊക്കെ എടുത്തിട്ടുണ്ടെന്ന്
പാൻറ്റുകളും നല്ല പാൻറ്റുകളാണ് കേട്ടോ. എനിക്ക് കുറേ പാൻറ്റ് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ എല്ലാം വലുതാ. ഇത് ഫുള്ള് എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് കേട്ടോ മെയിനായിട്ട് നമ്മളതിലുള്ളത്, സെപ്പറേറ്റ് ആയിട്ടുള്ളത്.
നമ്മൾ എടുക്കുന്നത്.
അതുകൊണ്ട് നമുക്ക് പറ്റിയതൊന്നുമില്ല. എന്നാലും ഞാൻ അതിൽ നിന്ന് ഒരു ഒരു ടീഷർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കാണിച്ചിട്ട് ആ പ്രിന്റിൽ അല്ല, ഈ പ്രിന്റാണ് ഞാൻ എടുത്തത്. ഈ ഒരു പ്രിന്റ് ഞാൻ എടുത്തിട്ടുണ്ട്. കുറേ പ്രിന്റൊക്കെ നല്ലതാ, നല്ല രസമാണ് കാണാൻ.
എടുത്തതാ ഈ കാണുന്ന പ്രിൻ്റാണ്. അല്ല, ഈ കാണുന്ന പ്രിൻ്റാണ്, മെറൂൺ പ്രിന്റ്.
ഈ പ്രിന്റാണ് ഞാൻ എടുത്തത്.
അയ്യോ അയ്യോ, അല്ല നടക്കൂ ചേന, പെട്ടെന്ന് പണിയേ ചേന.
ശമ്പളം തരുമോ?
ശമ്പളം തരും തരും. നീ എനിക്ക് തന്ന പോലെ ഞാൻ ശമ്പളം തരും നിനക്ക്.
ഇത് നല്ല പ്രിന്റാണ്. ഇതിൽ കുറെ എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ.
നീ എനിക്ക് കൂടുതൽ പറഞ്ഞിട്ടാ ഞാൻ എല്ലാം നോക്കി പറക്കിയാണ് ഞാൻ എടുത്തത്.
നോക്ക്, എല്ലാം മടക്കിയാ
ആ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു കെട്ടെടുക്കാൻ നേരത്തെ അതിൽ ഒറ്റ പ്രിന്റ് കാണാം. ഈ ഒരു ബ്ലാക്കിൽ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ ഈ സാധനം അങ്ങനെ ഈ ഒരു സാധനം ഒരു കെട്ടിൽ ഒറ്റ പീസേ കാണുള്ളൂ. ഈ ഒരു പീസിന് എത്ര പേര് മെസ്സേജ് അയക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. എല്ലാവർക്കും ഇത് വേണം. അതാണ് ഷൈനയാണെങ്കിൽ വീഡിയോയുടെ ഏറ്റവും ഫ്രണ്ടിൽ വീഡിയോയുടെ ഏറ്റവും ഫ്രണ്ടിൽ ഇവിടെ ആ ഒരു പ്രിന്റിനെ എടുത്ത് വയ്ക്കും. ആ അത് വേണം അത് വേണം എന്ന് പറഞ്ഞ് ഉള്ളവരെല്ലാവരും മെസ്സേജ് അയക്കും. ഇപ്രാവശ്യം രണ്ട് കെട്ടുണ്ടായിരുന്നു, അതിൽ രണ്ട് പ്രിൻ്റ് ഉണ്ട്. ആ ഒരെണ്ണം അങ്ങൊരെണ്ണം, രണ്ട് മൂന്നെണ്ണം ഇല്ലേ എണ്ണ കെട്ട്, രണ്ടെണ്ണം രണ്ടെണ്ണം.
എനിക്കാണെ വയ്യ, എന്തരാണെന്ന് അറിഞ്ഞൂടാ, ഒരു മന്ദത.
ഒരു കസ്റ്റമർ വാങ്ങിച്ചതാണ് ഞാൻ ഈ കാണിച്ചു തരാൻ പോണത്. ഷോർട്സ് ഒന്ന് രണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഒരു കസ്റ്റമർ എടുത്തതാണ്. രണ്ട് ഈ ഷോർട്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കണേ, നല്ല കട്ടിയാണ്, നല്ല പ്രിൻ്റാണ്. ഇതിൻ്റെ എം ആർ പി വന്നിട്ട് ഇതിൻ്റെ എം ആർ പി വന്നിട്ട് മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. എത്രയൊക്കെയാണ് കൊടുക്കുന്നത്?
ഇത് വൺ എയ്റ്റി ഫൈവ് ആണ്. കാരണം അവർ ഇത്രയും പീസ് എടുത്തോണ്ട് വൺ എയ്റ്റി ഫൈവ് അങ്ങോട്ട് തന്നെ ഇട്ടേന്ന് തോന്നുന്നു.
വൺ നയൻറ്റി ഫൈവ് ആകണ്ടാണ്. അത് ടു ടെൻ ആണോ?
ഇത് ഇത് വൺ നയൻറ്റി ഫൈവിനാണ് കൊടുക്കണത്.
വൺ നയൻറ്റി ഫൈവിനാണ് നമ്മൾ നോർമൽ കൊടുക്കുന്നത്.
പിന്നെ ആ കുട്ടി ഇത്രയും പത്ത് പീസ് എടുത്തതുകൊണ്ട് ഞാൻ one eighty five one eighty അങ്ങാണ്ട് ഇട്ട് വൺ എയ്റ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ, അത്ര ഇട്ടിട്ടുള്ളൂ.
പത്ത് പീസ് എടുത്തുകൊണ്ട് one eighty five ഇട്ടു.
കാരണം അവർ വേറെ ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ ഈ ടീഷർട്ട്. കാണിച്ചു കൊടുത്തേടാ.
ഇത് മറ്റേ ബ്രാൻഡിൻ്റെ സ്മൈലിനെ സ്മൈലിയുടേത്.
സ്മൈലി ചെയ്തത്.
ഇത് നൂറ്റി മുപ്പത് രൂപ.
ആ ഇതൊക്കെ നൂറ്റി മുപ്പത് രൂപയുള്ളൂ. ഇത് ഫുള്ള് അവരെ എടുത്തത്.
ഇതിൻ്റെ കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയാണ് നമ്മുടെ പൈലറ്റിൻ്റെത്.
ആ
ലിറ്റിൽ പൈലറ്റ് കണ്ടോ, ഇത് ഇത് നൂറ്റൻ ഇത് ഇത് നൂറ്റൻപത് രൂപയാണ്.
ഇത് വൺ വൺ ഫിഫ്റ്റി ആണ്. ഇതും അവരെടുത്തതാ, ഇതും അവരെടുത്തത് തന്നെയാണ്. ഇതും ആ രണ്ട് ടീഷർട്ട് കാണിച്ചു കൊടുത്തേ.
ഇത് കുറച്ചും കൂടെ പ്രീമിയം ക്വാളിറ്റിയാണ്
ഒന്ന്, ആ രണ്ട് മൂന്നെണ്ണം, ആ മൂന്നെണ്ണം ഇത്രയും ടീഷർട്ട്.
ഈ മൂന്നെണ്ണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ വന്നിട്ട് ഒരു ഇച്ചിരി സോഫ്റ്റ് ആണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ എടുക്കാം. ഈ സാധനം അങ്ങനെയല്ല, നമുക്ക് പുറത്തൊക്കെ ഇടാം, പുറത്തൊക്കെ ഇടാം, പോകുമ്പോൾ ഇടാം.
പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇടാം. ഇതും പുറത്തോട്ടൊക്കെ പോകുമ്പോ ഇടാം. എന്നാലും ഇതിനെക്കാട്ടി ക്വാളിറ്റി അതിനുണ്ട്.
ക്വാളിറ്റി അതിനുണ്ട്.
അതുകൊണ്ട് ഇത് നൂറ്റി മുപ്പത്തഞ്ച്, അത് നൂറ്റി അൻപത്.
നൂറ്റി അൻപതാണ്.
ഇതിൽ കുറച്ച് കൊടുക്കാൻ
ഇതിന് കുറയ്ക്കാൻ പറ്റത്തില്ല. കാര്യം ഇതിൻ്റെ എം ആർ പി നമുക്ക് സെയിൽ നടക്കണം, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എം ആർ പി അതിൽ കൊടുത്തിട്ടായിരിക്കും. ഉം.
ഇതിൻ്റെ എം ആർ പി കണ്ടാൽ അറിയാം, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ്. എനിക്ക് വേണമെങ്കിൽ ഇത് ഇരുന്നൂറ് രൂപയ്ക്കും കൊടുക്കാം ഇല്ലേ?
ഉം. കാരണം നമ്മൾ മാക്സിമം സെയിൽ ആവണം, അത്രേ ഉള്ളൂ.
എനിക്ക് സാധനം സെയിലാവണം,
മാക്സിമം അഫോർഡബിൾ ആയിരിക്കണമെന്നുണ്ട്. ആരും വാങ്ങിച്ചിട്ട് കുറ്റം പറയാൻ പാടില്ല, റേറ്റ് കൂടിപ്പോയെന്ന് കുറ്റം പറയാൻ പാടില്ല.
കുറ്റം പറയാൻ പാടില്ല. ഈ പാൻ്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെത്ര? ഇത് എക്സലോ ഡബിൾ എക്സലോ? എക്സൽ അല്ല, ടു എക്സലോ ത്രീ എക്സലോ ആണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തുണിയാണ്. ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
യെസ്, കാരണം അവർ തരുന്ന പൈസയ്ക്കുള്ള ക്വാളിറ്റി അതിനുണ്ട്.
ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചോ, ഇത് ഡബിൾ എക്സൽ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ത്രിപിൾ എക്സൽ ആണെങ്കിൽ ഇരുന്നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. നമ്മളെന്ന് ഒരുക്കി മേടിക്കുന്ന കസ്റ്റമർ വീണ്ടും വന്ന് വാങ്ങിക്കണം, അതാണ് എൻ്റെ ആവശ്യം.
അതാണ്, അത് തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോണത് അല്ലേ? വാങ്ങിച്ചവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാ
വാങ്ങിച്ചവർ തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ കസ്റ്റമേഴ്സ് വരാറുണ്ട്, തിരക്കാറുണ്ട്, ചിലരൊക്കെ നോക്കിയിട്ട് അങ്ങ് പോകാറുണ്ട്. എനിക്ക് അതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിപ്പം ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ ഒരുപാട് അങ്ങ് മെസ്സേജ് റിക്വസ്റ്റൊക്കെ വരും. അപ്പം നമ്മൾ മാക്സിമം ആദ്യം താഴെ നിന്നാണ് നോക്കി നോക്കി വരണത്. അങ്ങനെ വരുന്ന ടൈമിൽ ഇച്ചിരി ഡിലേ വരും. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. കുറേ പേര് പറയാറുണ്ട് ഇതുപോലെ മെസ്സേജിന് റിപ്ലൈ ഇല്ല, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജിന് റിപ്ലൈ ഇല്ല.
ഉം.
മെയിനായിട്ട് നോക്കുന്നത് വാട്സപ്പിന് മെസ്സേജാണ്. ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജ് കാര്യങ്ങൾ നോക്കുന്നത് ഷൈനയാണ്. അതിനെക്കുറിച്ച് വല്ല പരാതി ഉണ്ടെങ്കിൽ ഷൈനടുത്ത് പറയുക. വാട്സപ്പിലും നോക്കുന്നുണ്ട്.
ഇത് നോക്കിയാണ് ഈ പാൻറ്റിന്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കിയിട്ട് പറയും. കാണിച്ചേടാ.
ത്രീ എക്സ് എല്ലിന്റെ പാൻറ്റാണേ. എന്ത് ഭംഗിയാ നോക്കടാ, നല്ല ക്ലോത്ത് നല്ലതാണ്.
അത് ഭംഗിയാണ്, ക്ലോത്ത് ഉണ്ട്. ഇത് നമ്മൾ ഡെയിലി വീട്ടിൽ യൂസിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സാധനമാണ്. ഇത് ഇങ്ങനെ നോക്കണേ, നല്ല വെയിലുണ്ടേ പുറത്ത്. ദാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇങ്ങോട്ട് നോക്കിയേ, നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെട്ടം, നല്ല വെട്ടം അടിക്കില്ലേടി.
ഉം.
സൂര്യൻ എന്തോ ആ സൈഡിൽ നിന്ന് അടിക്കുകയാണ്.
യെസ്.
ക്വാളിറ്റി അതിപ്പോൾ എങ്ങനെ കാണിക്കും ഞാനത്?
ഉം.
പ്രിൻ്റൊക്കെ അത്യാവശ്യം നല്ല പ്രിൻ്റുകളാണ്. അതുകൊണ്ട് ഈ ഫ്ലവർ ഫ്ലവറൊക്കെ നല്ല കട്ടിയുണ്ട് കേട്ടോ.
ഉം.
ഇതെല്ലാം ഒരാൾക്കാ
ഉം. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു എമൗണ്ടിന് എടുക്കണോണ്ട് ഉം, എന്താണ് ഈ ഒരു എമൗണ്ട് ആയതുകൊണ്ട് തന്നെ വാങ്ങിക്കുന്നവർ തന്നെ രണ്ടും മൂന്നും വെച്ചാണ് വാങ്ങിക്കണത്. സിംഗിൾ പീസ് വീതം വാങ്ങിക്കുന്നതിൽ ഒരു ഇരുപത് കസ്റ്റമേഴ്സിൽ ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും സിംഗിൾ പീസ്, അതായത് ഒരൊറ്റ സാധനമായിട്ട് വാങ്ങിക്കുന്നത്.
സിംഗിൾ പീസാണ്.
ബാക്കി എല്ലാവരും മൂന്ന് നാല്. ഞാൻ പറഞ്ഞില്ല ആ മറ്റേ കൊച്ചു ത്രീ ആണോ
ഈ ഒറ്റ സാധനം മേടിച്ചുകൊണ്ട് പോണവർ പിന്നെ അടുത്ത പ്രാവശ്യം ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അവർ കുറേ അങ്ങ് മേടിക്കും.
കുറേ ചിലവർക്ക് സൈസിന്റെ കാര്യത്തിലൊന്നും അറിഞ്ഞുകൂടായിരിക്കുമല്ലോ, അതുകൊണ്ട് ഒരു ഉറപ്പില്ലാത്ത ആൾക്കാർ.
അങ്ങനെയൊക്കെ മേടിക്കുന്നതാണ്.
കണ്ട ഇതിന്റെ ത്രീ എക്സ് എൽ ഇതുണ്ട്, ദേ ഇതുണ്ട്, അതുണ്ട്, ഇത് ഇത് അല്ല അങ്ങ് കിടപ്പുണ്ട്, എല്ലാം പോയി. ഇതാ ഒരെണ്ണം ഒരു പാൻ്റ് അല്ലേ, ഈ പാൻറ് എല്ലാം പോയി.
പാൻറ്
ദേ പിന്നെ പാൻറ് ഇനി വെക്കാൻ സ്ഥലമില്ല, ഇനി മുണ്ടുമില്ല നീളത്തിൽ വെക്കാൻ.
ഇനി ഇതിൻ്റെ മണ്ടേ തന്നെ വെച്ച് വെച്ച് പോയ.
ഇനി സൈഡിലോട്ടിടല്ലേ ഗൈസ്. അപ്പോൾ ദേ ഞാൻ ഇത്രയും ഫുള്ളായിട്ട് നിരത്തി പിടിച്ച ഞാനാണ് കേട്ടോ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. കണ്ടോ, ഇത്രയും മറ്റേ തുണിക്കട പോലെ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി അഡ്രസ്സ് ചെയ്ത് എന്നുള്ളതാണ് ജോലി. അപ്പം ഞാൻ ഇനി പോയിരുന്ന് അഡ്രസ്സ് ചെയ്തിട്ടെ എന്നിട്ട് വരാം ഗൈസ്. അതിന് കൂടെ നമ്മൾ ഹെയർ അക്സസറീസും കൂടെ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് ഇന്ന് അയക്കാനുള്ളത്. ഒരു ബ്രേസ്ലെറ്റും ഉണ്ട്. അപ്പോൾ അവിടെ അപ്പുറത്ത് വെക്കാൻ സ്ഥലമില്ല കേട്ടോ. നമ്മൾ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പുറത്ത് മേശപ്പുറത്ത് വെച്ച് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കണത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അവിടെ ഒട്ടും സ്ഥലമില്ല. അപ്പോൾ ഇതും കൂടെയാണ് നമ്മൾ ഹെയർ അക്സസറീസ് ഇത്രയും പീസസാണ് നമ്മൾ ഇന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുള്ളത്. ദേ അപ്പോൾ ഫുള്ള് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ വരാന്തയിൽ തന്നെയാണ് നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടിരുന്നത്. ഇനി അടുത്ത നമ്മളിതൊരു വലിയൊരു ചാക്കിനകത്താക്കിയിട്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കാറാണ് പതിവ്. അപ്പം ഇങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് ബൾക്കായിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊറിയർ കൊണ്ട് കൊടുത്തു. അതിനുശേഷം ദേവൂട്ടിനെ വിളിച്ചിട്ട് പിന്നെ നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. മിക്കുള്ള ദിവസം ഇത് തന്നെയാണ്. ആ രാവിലെ ദേവുവിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങും. എല്ലാം കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ദേവുവിനെ വിളിക്കേണ്ട സമയമാവും. പിന്നെ ദേവുവിനെ വിളിച്ചിട്ട് തിരിച്ചു വരും. ഇങ്ങനെയാണ് മിക്കുള്ള എല്ലാ ദിവസവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ബിസിനസ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നൂറ് ശതമാനം സക്സസ് ആണോന്ന് ചോദിച്ചാൽ സക്സസ് ആണ്. പക്ഷെ നമുക്ക് ലാഭം എന്നുള്ളത് കുറച്ചേ വരത്തുള്ളൂ വരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന് നമുക്ക് സാധനം പോയാലും വീണ്ടും ആ ഒരു എമൗണ്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്യണത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ബിസിനസ്സിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വലിയ പരിചയമില്ല ഇത് ചെയ്തവരായിട്ടോ എനിക്കങ്ങനെ വല്ല അറിയാന്നുള്ള ഫ്രണ്ട്സോ അങ്ങനെ ആരും ഇതുപോലെ ഡ്രസ്സിൻ്റെ ബിസിനസ് ഇങ്ങനെ ചെയ്യണവരും ഇല്ല. അല്ലാതെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പേ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണുന്ന പോലെ അങ്ങനെ കാണാറുണ്ട്. അല്ലാണ്ട് വലിയ അവരെ പേഴ്സണലി നമ്മളല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഇതൊന്നും ഇങ്ങനെ പേഴ്സണലി ചോദിച്ചാൽ ശരിയല്ല. അതുകൊണ്ട് ഞാൻ ആർക്കൊന്നും ചോദിച്ചിട്ടുമില്ല. പിന്നെ നമ്മളെല്ലാം ഞാനും ഇഷ്ടം കൂടെ നോക്കിയും കണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അല്ലാണ്ട് വേറെ ആരുടെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ടോ അങ്ങനെയൊന്നും തുടങ്ങിയതല്ല. നമ്മൾ തന്നെ വേറെ വേറെ ഒന്നും കൂടെ ഒന്ന് തുടങ്ങിയാൽ കുറച്ചും കൂടെ ഒരു ഇതാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ അയക്കുന്ന ആൾക്കാർ നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴും എൻ്റെ കയ്യിലും ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് സോ നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ ബിസിനസ് ചെയ്യുക. ഇപ്പം എനിക്കിപ്പോൾ സെയിലായി പോകണമെങ്കിൽ ഞാൻ പറ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ വീഡിയോസ് ഇട്ട ഒരു ആയിരം പേരെങ്കിലും കാണാനുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ ഒരു ബേസിലാണ് നമുക്ക് സെയിൽ കിടക്കുന്നത്. സോ അതുപോലും ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ഓൺലൈൻ വഴി സെയിൽ നടക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ ഇത്രയും എമൗണ്ടിന് സാധനം എടുത്ത് സെയിൽ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് നോക്കി കണ്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. പിന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കണത്, ചേച്ചി നമ്മൾ ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അവിടത്തേക്ക് നമുക്ക് ഫസ്റ്റ് അപ്പോൾ ഒന്ന് ഓൺലൈനിൽ ചെയ്തിട്ട് പിന്നെ ഷോപ്പ് തുടങ്ങാം, അങ്ങനെ പ്ലാൻ ആക്കാം. നമുക്ക് എവിടെ നിന്ന് ചെറിയ എമൗണ്ടിന് സാധനം കിട്ടും, നമുക്ക് എവിടെ നിന്നെങ്കിലും ഈ ഒരു ചെറിയ എമൗണ്ടിന് ഡ്രസ്സ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതാദ്യം നിങ്ങളൊന്ന് നോക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ അവരടുത്തൊന്ന് ചോദിച്ചു നോക്കുക. ഒരിക്കലും നമുക്ക് ഇതുപോലെ ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും നമുക്ക് ഡ്രസ്സ് ചെറിയൊരു എമൗണ്ടിന് കിട്ടത്തില്ല. നമ്മൾ എന്തായാലും എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് എടുത്താലേ പറ്റൂ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന പോലെ അത്രയും ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുത്താൽ മാത്രമേ നമുക്ക് അവർ സാധനം തരത്തുള്ളൂ. ഇല്ലെങ്കിൽ അവർ തന്നെ പറയും വേണ്ട നിങ്ങൾ എടുക്കണ്ട, അവിടെ നിന്ന് എടുക്കാൻ അവിടെ നൂറ് കൂട്ടം കടകൾ അവിടെ ക്യൂവിലാണ്. അപ്പം നമുക്ക് നമ്മളല്ലേ ആവശ്യക്കാർ, അപ്പം നമുക്ക് വേണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പൈസ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എടുത്തത്. അപ്പോൾ എന്തായാലും ഭാവിയിൽ ഇപ്പോഴ് ഇപ്പോഴും വലിയ ലാഭമൊന്നും ഇല്ലെങ്കിലും ഭാവിയിൽ ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാലും കുഴപ്പമില്ല, നമ്മൾ തട്ടിമുട്ടിയൊക്കെ പോകും, കുഴപ്പമില്ല. ഈ ബിസിനസ് നല്ല ബിസിനസ്സാണ്. സോ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടിട്ടൊക്കെ ചെയ്യാം. ഞാൻ പറയുന്നു, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നു, നമുക്ക് ലാഭം കുറവായിരിക്കും. സോ നോക്കിയും കണ്ടൊക്കെ എല്ലാവരും ചെയ്യുക. എന്തായാലും നല്ല ബിസിനസ്സാണ്, ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.